200-ന് 200 സാധനങ്ങൾ 200.
200,
ഈ മീൻ പോലും വാങ്ങിക്കാൻ പറ്റത്തില്ല ഇപ്പൊ 200 രൂപയ്ക്ക്.
ഇതും 150 രൂപയാണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതോ നോക്കിയേ, ദാ ഈ സാരികളെല്ലാം 150 രൂപയാണ്. ഞാൻ ബാലരാമപുരത്ത് ഇന്ന് വന്നപ്പോഴേ ഇവിടെ ഒരു കടയിൽ 50% ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നത് കണ്ടിട്ട് കയറിയതാണ്. ഈ സാരിയൊക്കെ 150-ന് വേറെ എവിടെ കിട്ടാനാ? ദാ ഇവിടെ വന്നപ്പോൾ എല്ലാ സാരിക്കും 150 രൂപ മാത്രമേ ഉള്ളൂ. ദാ ഈ മിറർ വർക്കുള്ള സാരി പോലും 150 രൂപ. 345 രൂപയുടെ സാരിയാണ് ഇത്രയും വർക്ക് ചെയ്ത സാരി കണ്ടോ? സാരിക്ക് മാത്രമല്ല, അതാ നോക്കിയേ, 800 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പകുതിയായ 400 രൂപ കൊടുത്താൽ മതി. ദേ ഇത് നോക്കിയേ, ഇതും അതുപോലെയാണ്. ഇതിൻ്റെ ഫ്ലെയർ ഉണ്ടോ? ഇതിന് പോലും 400 രൂപയാണ്. ഇതും 400 രൂപ മാത്രം. അതാ 300 രൂപയ്ക്കൊക്കെയാണ് ഈ ഫ്രോക്ക് കൊടുക്കുന്നത്.
1300 രൂപയുടെ സാധനം 450 രൂപ. പയ്യന്മാരൊന്നും ജീൻസ് കുത്തി കീറണ്ട, കുത്തി കീറിയത് ഇവിടെ ഉണ്ട്. ദാ ഒരു 450 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒരു പണിയും ചെയ്യേണ്ട. രണ്ട് ലൈറ്റ് ഷെയ്ഡ് ജീൻസ് വന്നിട്ടുണ്ട്. ഇതൊരു 300 രൂപയ്ക്കുള്ളതാണ് കേട്ടോ. 300 രൂപയുടെ ഷർട്ടുകളാണ് 150 രൂപയ്ക്ക് തരാം. 150, 150, ആ വാരി കൊടുക്കുന്നു.
800 இல்லை, பாதி கூட இல்லை, 300 ரூபாய்க்கு தர்றான். 200 ரூபா, 200 ரூபாய்க்கு தரோம்.
200 രൂപയുള്ളൂ ഇത്. നോക്കിയേ, ഈ ബെൽറ്റിന് ഈ ബെൽറ്റിന് തന്നെ കൊടുക്കണമല്ലോ 100 രൂപ.
400 ரூபா pant 200 ரூபாய்க்கு தரோம்.
അപ്പൊ 100 രൂപ പാൻ്റ് ആയിട്ടുള്ളൂ. 300 രൂപ ടീഷർട്ട് 150 രൂപയ്ക്ക്. എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഇപ്പൊ എന്തായാലും 2 ദിവസത്തിനകത്ത് ഇതെല്ലാം തീരും എന്നൊരു ഉറപ്പായിട്ടുള്ള കാര്യം പറയാം.
വിനായക ടെക്സ്റ്റൈൽസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരം നെയ്യാറ്റിൻകര റോട്ടിൽ SPR ഹോട്ടലിൻ്റെ എതിർവശത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.